الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله، فقد قال الله تعالى في قرآنه الكريم بعد أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. صدق الله العظيم. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ തഖ്വ ചെയ്ത് അവന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കണമെന്ന് സ്വന്തത്തോടും നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ഏറ്റവും നല്ല രൂപത്തിൽ തഖ്വ ചെയ്യാൻ നാം ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ജുമുഅക്ക് വേണ്ടി നാം ഇവിടെ ഒരുമിച്ച് കൂടിയതിനെ അള്ളാഹു നമ്മിൽ നിന്നും പരിപൂർണമായി കബൂലാക്കുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകളുണ്ട്. അള്ളാഹു അവരുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളെയും നിറവേറ്റി കൊടുക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. അള്ളാഹു അവർക്ക് ആജിലായ മുസ്തമറായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മെയും നാമുമായി ബന്ധപ്പെട്ടവരെയും അള്ളാഹു വലിയ അസുഖങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നുമെല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ പ്രത്യേകമായി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, വിവാഹം നടക്കാൻ വേണ്ടി. അള്ളാഹു മുസ്ലിം ഉമ്മത്തിലെ വിവാഹപ്രായമെത്തി നിൽക്കുന്നവർക്കെല്ലാം അനുയോജ്യരായ ഇണകളെ നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ മറ്റു പല ബുദ്ധിമുട്ടുകളും പറഞ്ഞ് പലരും ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു നമ്മുടെ രഹസ്യവും പരസ്യവുമായ ജീവിതത്തിൽ എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടോ അതെല്ലാം അള്ളാഹു നമുക്ക് പരിപൂർണമായി മാറ്റിത്തരുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്ക് അള്ളാഹു തന്നെ നമുക്ക് പരിഹാരം കാണിച്ചു തരുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, കഴിഞ്ഞ ആഴ്ചകളിൽ നമ്മൾ സൂചിപ്പിച്ചത് പരിശുദ്ധമായ റമദാനിലേക്ക് ഒരു സത്യവിശ്വാസി പ്രവേശിക്കുമ്പോൾ റമദാനിലെത്തിയതിനു ശേഷം തയ്യാറെടുക്കുന്നതിനേക്കാൾ അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശഅബാനിൽ തന്നെ നമുക്ക് റമദാനിലേക്ക് ഒരുങ്ങിയതായി മാതൃക കാണിച്ചു തന്നിട്ടുണ്ട് എന്നതായിരുന്നു.
നോമ്പായിട്ടും മറ്റിതര സത്കർമ്മങ്ങളിലായിട്ടും നബിതങ്ങൾ പരിപൂർണമായി റമദാനിലേക്കുള്ള ഒരുക്കങ്ങൾ ഷാബാനിൽ തന്നെ നടത്തിയിരുന്നു എന്ന് നമ്മൾ പറയുകയുണ്ടായി. ഷാബാനെ സംബന്ധിച്ചിടത്തോളം ഷഹ്റു സകാത്ത് എന്നൊരു പേര് ഷാബാനെ സംബന്ധിച്ച് പറയാറുണ്ട്. സകാത്തിന്റെ മാസമാണ്. അഥവാ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ നിർബന്ധ ബാധ്യതയായ സകാത്ത് കൊടുത്തു വീട്ടിയവനായി, അല്ലെങ്കിൽ അത്തരത്തിലുള്ള എല്ലാ നിർബന്ധ ബാധ്യതകളിൽ നിന്നും പരിപൂർണമായി അള്ളാഹുവിനോടുള്ള കടമകളെല്ലാം പൂർത്തീകരിച്ചവനായി റമദാനിലേക്ക് പ്രവേശിക്കുക എന്നത് വളരെയധികം പ്രധാനപ്പെട്ട കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിച്ചുകൊണ്ട് ഭൂമിയിലേക്ക് അള്ളാഹുവിന്റെ ഖലീഫയായി പ്രതിനിധിയായി അയക്കുമ്പോൾ തന്നെ മനുഷ്യന് നശ്വരമായ ഈ ദുനിയാവിലും അതുപോലെ തന്നെ ഇനി കാലാകാലം വരാനിരിക്കുന്ന ആഖിറത്തിലും വിജയിക്കാൻ എന്തെല്ലാം വഴികളുണ്ടോ അതെല്ലാം അള്ളാഹു പ്രവാചകന്മാരിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരികയുണ്ടായി. പരിശുദ്ധമായ ശരീഅത്ത് അത് നമുക്ക് ഇഹത്തിലും പരത്തിലും വിജയത്തിനായി അള്ളാഹു സുബ്ഹാനഹു വ തആല വരച്ചു കാണിച്ചു തന്ന നിയമങ്ങളും നിർദ്ദേശങ്ങളുമാണ്. ഒരു വിശ്വാസി അവന്റെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള നിയമനിർദ്ദേശങ്ങൾക്കനുസരിച്ച് അവന്റെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയാണെങ്കിൽ ദുനിയാവിൽ മാത്രമല്ല ആഖിറത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് വിജയം വെച്ചിട്ടുണ്ട്. മനുഷ്യന്റെ ജീവിതത്തിന്, ദുനിയാവിലുള്ള ജീവിതത്തിന് വളരെയധികം പ്രയോജനപ്രദമായ, അതുപോലെ തന്നെ അവരുടെ സാമൂഹികം സാമൂഹികമായ സാമ്പത്തികമായ സന്തുലിതത്തിനൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയ ഒരു കാര്യമാണ് സകാത്ത് എന്ന് പറയുന്നത്. ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽപ്പെട്ട അടിസ്ഥാനങ്ങളിൽപ്പെട്ട ഒരു കാര്യമാണ് സകാത്ത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമസ്കാരം എത്രത്തോളം പ്രാധാന്യത്തോടുകൂടിയും ഗൗരവത്തോടുകൂടിയും കാണുന്നുണ്ടോ അതേ ഗൗരവവും പ്രാധാന്യവും സകാത്തിനുമുണ്ട് എന്ന് നമ്മൾ ആദ്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ സകാത്തിനെ പറയുന്നതെല്ലാം തന്നെ നമസ്കാരത്തെ നിലനിർത്തുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. വഅഖീമുസ് സ്വലാത്ത വആത്തു സകാത്ത്, നിങ്ങൾ നമസ്കാരം നിലനിർത്തുകയും സകാത്തിനെ നിങ്ങൾ കൊടുത്തുവിടുകയും ചെയ്യണം. വമാ തുഖദ്ദിമൂ ലിഅൻഫുസികും മിൻ ഖൈരിൻ തജിദൂഹു ഇൻദല്ലാഹ്, നിങ്ങൾ എത്ര ചെറിയ നന്മയായിരുന്നാലും അത് നിർവഹിക്കുന്നതിനെ തീർച്ചയായും അള്ളാഹുവിന്റെ അടുക്കൽ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുമെന്ന് അള്ളാഹു പറയുന്നുണ്ട്. സദഖ അല്ലെങ്കിൽ സകാത്ത് എന്ന് പറയുന്നത് താൻ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്ത് അത് മറ്റൊരാൾക്ക് നൽകണമെങ്കിൽ തീർച്ചയായും അതിന് ആത്മാർത്ഥതയും സത്യസന്ധതയും ആവശ്യമുള്ള ഒരു കാര്യമാണ്.
അതുകൊണ്ട് തന്നെയായിരിക്കാം അല്ലാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമായ സകാത്തിനെ പറഞ്ഞ സന്ദർഭത്തിലും സ്വദഖ എന്നുള്ള പദവും പരിശുദ്ധമായ ഖുർആനിൽ ഉപയോഗിച്ചിട്ടുണ്ട്. നിർബന്ധമാക്കിയപ്പോൾ, സകാത്ത് നിർബന്ധമാക്കിയപ്പോൾ അല്ലാഹു സ്വദഖ എന്നുള്ള പദം കൊണ്ടാണ് സകാത്തിനെ അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്. സ്വദഖ എന്നുള്ള പദം അത് സിദ്ഖിൽ നിന്നുള്ളതാണ്, സത്യസന്ധതയിൽ നിന്നുള്ളതാണ്. അഥവാ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ വിശ്വാസത്തോടുള്ള, ഈമാനിനോടുള്ള സത്യസന്ധതയാണ് അതിന്റെ അടിത്തറ എന്ന് പറയുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം സമ്പത്ത് എന്ന് പറയുന്നത് അത് അടിസ്ഥാനപരമായി അള്ളാഹുവാണ് അതിന്റെ യജമാനൻ എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ ഓരോരുത്തർക്ക് അതിനെ കൈകാര്യകർത്തൃത്വത്തിന് വേണ്ടി നൽകിയിരിക്കുകയാണ്. അവിടെയാണ് ഒരു സമ്പന്നൻ തന്റെ സമ്പത്തിൽ ദരിദ്രനായ ഒരാൾക്ക് കൂടി അവകാശമുണ്ടെന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് സക്കാത്തിനെ നൽകേണ്ടി വരുന്നത്. ഈ സക്കാത്ത് ഈമാനുമായി ബന്ധപ്പെട്ടതുകൊണ്ട്, അടിസ്ഥാനപരമായ വിശ്വാസവുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ടതുകൊണ്ട് അതിൽ നമുക്ക് അലസത സംഭവിക്കുകയാണെങ്കിൽ, അതിൽ നമുക്ക് മടിയോ അലംഭാവമോ സംഭവിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ഈമാനിനെയായിരിക്കും ബാധിക്കുക എന്ന് നാം ഓരോരുത്തരും അറിയേണ്ടതുണ്ട്. സക്കാത്ത് നിഷേധിച്ചവരോട് ഞാൻ യുദ്ധം ചെയ്യുമെന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞത് നാം ഇവിടെ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. വല്ലാഹി ലഉഖാതിലന്ന മൻ ഫറഖ ബൈന സ്സലാത്തി വസ്സകാ. നമസ്കാരത്തിന്റെയും സകാത്തിന്റെയും ഇടയിൽ വിഭജനം കാണിച്ചവർക്ക്, അതിനെ വേർതിരിച്ചവർ വേർതിരിച്ചവരോട് തീർച്ചയായും ഞാൻ യുദ്ധം ചെയ്യുമെന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പല രീതിയിലുള്ള രിദ്ദത്തുകൾ, ഇസ്ലാമിൽ നിന്നുള്ള പുറത്തു പോകലുകൾ അറേബ്യയിലെ പല ഗോത്രങ്ങളിലും തലപൊക്കുകയുണ്ടായി. അത് കള്ളപ്രവാചകന്റെ രൂപത്തിലും അല്ലെങ്കിൽ ഇസ്ലാമിലുള്ള ചില നിയമങ്ങൾ ഞങ്ങൾക്കത് നടപ്പിലാക്കാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ പല ഗോത്രങ്ങളും മുന്നോട്ട് വരികയുണ്ടായി. പ്രാന്തപ്രദേശങ്ങളിലുള്ള ഈ അടുത്ത് ഇസ്ലാം സ്വീകരിച്ച ഗോത്രങ്ങളായിരുന്നു അതിലധികവും. ഈമാൻ വേരിറക്കാത്ത വളരെ അടുത്ത മുസ്ലിമായ ഗോത്രങ്ങളായിരുന്നു. ചിലർ പറഞ്ഞു, ഞങ്ങള് സക്കാത്ത് നൽകുകയില്ല. അതിനവര് പല തെളിവുകളും പറഞ്ഞു. നബി തങ്ങളുടെ കാലത്ത് മാത്രമായിരുന്നു സക്കാത്ത്, ഇനി ഞങ്ങൾ സക്കാത്ത് നൽകുകയില്ല എന്ന് പറഞ്ഞു. എന്നാൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു അവരോട് ശക്തമായ നിലപാടെടുക്കുകയും വല്ലാഹി ലൗ മനഊനി ഇഖാലൻ കാനൂ യുഅദ്ദൂനഹു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ കാലത്ത് അവർ നബി തങ്ങൾക്ക് സക്കാത്തായി കൊണ്ട് ഒട്ടകത്തിന്റെ ഒരു കയറാണ് നൽകിയിരുന്നതെങ്കിലും, അഥവാ അത്ര ചെറിയ സമ്പത്താണ് അവർക്ക് സക്കാത്തായി നൽകാനുള്ളതെങ്കിലും, ലഖാതൽതുഹും അലാ മൻഇഹി, അവരത് തരില്ല എന്ന് പറയുകയാണെങ്കിൽ അതിന്റെ പേരിൽ ഞാൻ അവരോട് യുദ്ധം ചെയ്യുന്നതാണ്. കാരണം സക്കാത്തിനെ നിഷേധിക്കുക എന്ന് പറയുന്നത് നമസ്കാരത്തെ ഒരാൾ നിഷേധിക്കുന്നതിന് എത്രത്തോളം ഗൗരവമുണ്ടോ, അയാൾ കുഫറിലേക്ക് പോകുമോ, അതുപോലെ തന്നെ ഗൗരവമുള്ള കാര്യമാണ് സക്കാത്തിനെ നിഷേധിക്കുക എന്നത്. സക്കാത്ത് ഒരു വ്യക്തിയിൽ മാത്രമല്ല, മറിച്ച് വ്യക്തികളിലും അതുപോലെ തന്നെ സമൂഹത്തിലും സാമൂഹികപരമായ ബന്ധങ്ങളിലും, അത് മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ, വലിയ സ്വാധീനങ്ങളുള്ള ഒരു ഇബാദത്താണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല സകാത്തിനെ നിർബന്ധമാക്കിക്കൊണ്ട് പറഞ്ഞത് ഖുദ് മിൻ അംവാലിഹിം സദഖതൻ തുതഹിറുഹും വതുസക്കീഹിം, അവരിൽ നിന്ന് നിർബന്ധപരമായിട്ടുള്ള സദഖ അഥവാ സകാത്ത് സ്വീകരിക്കണം. തുതഹിറുഹും വതുസക്കീഹിം, ആ സകാത്ത് അവരെ ശുദ്ധീകരിക്കുകയും അവരെ സംസ്കരിക്കുകയും ചെയ്യുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയുണ്ടായി. അഥവാ സകാത്ത് നൽകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാള് തന്റെ സമ്പത്ത് മറ്റുള്ളവർക്കായി നൽകുന്നതിലൂടെ താൻ അധ്വാനിച്ചുണ്ടാക്കിയ, താൻ വിയർപ്പ് ഒഴുക്കി ഉണ്ടാക്കിയ ആ സമ്പത്തിനെ മറ്റുള്ളവർക്ക് നൽകാനുള്ള സന്നദ്ധത കാണിക്കുന്നതിലൂടെ അയാളുടെ മനസ്സ് അത്രത്തോളം പരസ്പരമുള്ള ബന്ധത്തിലേക്ക് വിശാലമാവുകയാണ്. അതുപോലെ തന്നെ പിശുക്കിൽ നിന്നും അമിതമായിട്ടുള്ള ഭൗതികപരമായ സമ്പത്തിനോടുള്ള ആർത്തിയിൽ നിന്നുമെല്ലാം അയാളുടെ മനസ്സ് ശുദ്ധമാവുകയാണ്. മനസ്സിന്റെ പിശുക്കിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത്, മനസ്സിന്റെ ഇച്ഛ എന്ന് പറയുന്നത് അതെപ്പോഴും സമ്പത്ത് ഉണ്ടാക്കാൻ വേണ്ടി വെമ്പൽ കൊണ്ടുകൊണ്ടിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, മനുഷ്യന് സ്വർണത്താലുള്ള വലിയ ഒരു മല ലഭിച്ചാലും അവൻ രണ്ടാമതൊന്നിനു വേണ്ടി ആഗ്രഹിക്കുന്നതാണ്. അവനത് ലഭിച്ചാൽ വീണ്ടും വീണ്ടും അവൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എത്രത്തോളം എന്ന് വെച്ച് വെച്ചാൽ ലാ യംലഉ ഫാഹു ഇല്ല തുറാബ്, അവന്റെ വായ അത് മണ്ണല്ലാതെ നിറക്കുകയില്ല. അഥവാ മരണത്തോടുകൂടിയല്ലാതെ ഒരു മനുഷ്യന്റെ ആഗ്രഹങ്ങളും ഇച്ഛകളും പൂർത്തിയാവുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. ഫത്തഖുല്ലാഹ മസ്തതഅതും വസ്മഉ വഅതീഉ വഅൻഫിഖൂ ഖൈറൻ ലിഅൻഫുസികും. നിങ്ങൾ അല്ലാഹുവിനെ സാധ്യമാകുന്നത്ര തഖ്വ ചെയ്തുകൊണ്ട് അവന്റെ വിധിവിലക്കുകൾ അനുസരിച്ചുകൊണ്ട് നിങ്ങൾ ജീവിക്കണം. വസ്മഉ വഅതീഉ, നിങ്ങൾ അല്ലാഹുവിനെയും റസൂലിനെയും കേൾക്കുകയും അവരെന്താണോ പറയുന്നത് അതനുസരിക്കുകയും ചെയ്യണം. വഅൻഫിഖൂ ഖൈറൻ ലിഅൻഫുസികും, നിങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നൽകിയ സമ്പത്തിൽ നിന്ന് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിക്കുകയും ചെയ്യണം. അതാണ് നിങ്ങൾക്ക് സ്വന്തത്തിന് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അത് നിങ്ങൾക്ക് തന്നെയാണ് ദുനിയാവിലും ആഖിറത്തിലും പ്രയോജനം ചെയ്യുക. വമൻ യൂഖ ശുഹ നഫ്സിഹി ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. ആരെങ്കിലും തന്റെ നഫ്സിന്റെ പിശുക്കിൽ നിന്നും രക്ഷപ്പെടുകയാണെങ്കിൽ തീർച്ചയായും അക്കൂട്ടർ തന്നെയാണ് വിജയികളെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. സകാത്ത് നൽകുന്നതിലൂടെ അല്ലെങ്കിൽ സ്വദഖകൾ നൽകുന്നതിലൂടെ ഒരിക്കലും ഒരാളുടെ സമ്പത്ത് കുറഞ്ഞു പോവുകയില്ല. മറിച്ച് അയാളുടെ സമ്പത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് നൽകുമെന്നും വർധനവ് നൽകുമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള അനുഗ്രഹങ്ങളെല്ലാം സകാത്ത് നൽകുന്ന ഒരു വ്യക്തിക്ക് ലഭിക്കുമെന്ന് നമുക്ക് ഈ ഹദീസുകളിൽ നിന്നും ആയത്തുകളിൽ നിന്നും വ്യക്തമാണ്. അതുപോലെ തന്നെ സകാത്ത് സ്വീകരിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഗുണങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ആദ്യമായി അദ്ദേഹത്തിനും മാനസികമായ ശുദ്ധീകരണം ലഭിക്കുന്നുണ്ട്. സകാത്ത് ലഭിക്കും സകാത്ത് സകാത്തിന് അർഹന അർഹരായ ആളുകളെ പരിശുദ്ധമായ ഖുർആൻ എണ്ണി പറഞ്ഞിട്ടുണ്ട്. അവർക്കെല്ലാം തന്നെ അതിൽ നിന്ന് ഒരുപാട് നന്മകൾ ലഭിക്കുന്നുണ്ട്. ആ സകാത്തിന്റെ സമ്പത്ത് അവർ സ്വീകരിക്കുന്നതിലൂടെ സമ്പന്നരോടുള്ള അവരുടെ അവർക്കിടയിലുള്ള പണമുള്ള ആളുകളുടെ ആളുകളോടുള്ള അസൂയ അല്ലെങ്കിൽ ദേഷ്യം, ഇത്തരത്തിലുള്ള മോശമായ ഗുണങ്ങളിൽ നിന്നും അവർക്കത് രക്ഷയാണ്. അവരോട് ഏറ്റവും നല്ല രൂപത്തിൽ വർത്തിക്കാനും സമൂഹത്തിൽ സമ്പന്നനെന്നും ദരിദ്രനെന്നുമുള്ള ഇടതിരിവില്ലാതെ പരസ്പരം എല്ലാവരും സമത്വത്തോടുകൂടി കഴിയാനുള്ള ഒരു അവസ്ഥ അവിടെ ഉണ്ടാകുന്നുണ്ട്.
അതുപോലെ തന്നെ സമ്പത്ത് സമ്പത്തിന്റെ സക്കാത്ത് എന്ന് പറയുന്നത് ഒരുപാട് ഇനങ്ങളിൽ അതിന്റെ സക്കാത്ത് നിർബന്ധമാകുന്നുണ്ട്. സ്വർണം, വെള്ളി, അതുപോലെ തന്നെ കച്ചവട ചരക്കുകൾ, ധാന്യങ്ങൾ, കന്നുകാലികൾ തുടങ്ങി ഒരുപാട് ഇനങ്ങളിൽ സക്കാത്ത് നിർബന്ധമാകുന്നുണ്ട്. സക്കാത്ത് നിർബന്ധമാകണമെങ്കിൽ അതിന് കൃത്യമായ കണക്കുകളുണ്ട്. അത് പൂർത്തിയായാൽ മാത്രമാണ് ഒരാൾ സക്കാത്ത് കൊടുക്കേണ്ടത്. ഒന്നാമതായി അതിന് നിസാബ് പൂർത്തിയാകണം, അഥവാ നിശ്ചിത എണ്ണം അല്ലെങ്കിൽ നിശ്ചിത അളവ് എത്തിയാൽ മാത്രമാണ് സക്കാത്ത് നിർബന്ധമാവുക. അതുപോലെ തന്നെ രണ്ടാമത്തെ ഷർത്ത് എന്ന് പറയുന്നത് ഹൗല് പൂർത്തിയാകലാണ്. അഥവാ സക്കാത്ത് കൊടുക്കാനുള്ള അളവിനുള്ള സമ്പത്ത് എത്തിയതിനു ശേഷം ഉടനെ നമ്മൾ സക്കാത്ത് കൊടുക്കണമെന്നില്ല, മറിച്ച് അത് ഒരു വർഷം ആ സമ്പത്ത് നമ്മുടെ അടുക്കൽ ഉണ്ടെങ്കിൽ മാത്രമാണ് സക്കാത്ത് നിർബന്ധമാവുക. അതിന്റെ വ്യത്യസ്തമായ വിഭാഗങ്ങൾ ചെറിയൊരു സമയം കൊണ്ട് നമുക്ക് പറയുവാൻ സാധിക്കില്ല. മറിച്ച് ഓരോരുത്തരും അവരുടെ നിർബന്ധ ബാധ്യതയായിക്കൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ നമസ്കാരത്തിൽ എത്രത്തോളം ഗൗരവം കാണിക്കുന്നുണ്ടോ അതുപോലെ തന്നെ നമ്മുടെ സാമ്പത്തികമായ ഇടപാടുകളിൽ നമ്മൾ ഗൗരവം കാണിക്കേണ്ടതുണ്ട്. ആദ്യമായി നമ്മൾ സക്കാത്ത് കൊടുക്കാൻ അർഹനാണോ എന്ന്, സക്കാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥനാണോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ സക്കാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥനാണെങ്കിൽ പിന്നീട് അതിന്റെ കണക്കുകൾ നമ്മൾ കൃത്യമായി കണക്ക് കൂട്ടുകയും അതിനനുസരിച്ച് എത്രയാണോ സക്കാത്ത് അത് നമ്മൾ കൊടുത്തു വിട്ടുകയും ചെയ്യണം. സക്കാത്ത് കൊടുക്കുമ്പോഴും അത് ആർക്കെങ്കിലും കൊടുക്കലല്ല, മറിച്ച് കൃത്യമായ അതിന്റെ അവകാശികൾക്ക് തന്നെ അത് എത്തിച്ചു കൊടുക്കണമെന്ന് പരിശുദ്ധമായ ഖുർആൻ നിഷ്കർഷിക്കുന്നുണ്ട്. ഓരോ വർഷവും നിശ്ചിത തുക, അല്ലെങ്കിൽ ഒരുപക്ഷെ അത് നമ്മുടെ സക്കാത്ത് കൊടുക്കേണ്ട അളവിനേക്കാൾ കൂടുതലുണ്ടെങ്കിൽ പോലും അത് സക്കാത്ത് കണക്ക് കൂട്ടാതെ സക്കാത്തിന്റെ നിയ്യത്ത് വെച്ചുകൊണ്ട് നിശ്ചിത ഒരു തുക കൊടുത്തു വിട്ടുകയാണെങ്കിൽ ഒരിക്കലും അത് നമ്മുടെ നിർബന്ധ ബാധ്യതയിൽ നിന്ന് നമ്മൾ ഒഴിവാക്കുകയില്ല. മറിച്ച് കൃത്യമായി കണക്ക് കൂട്ടിക്കൊണ്ട് നിസാബും ഹൗലും പൂർത്തിയായിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് അതിന്റെ കൃത്യമായ ആളുകൾക്ക് കൊടുക്കുമ്പോൾ മാത്രമാണ് നമ്മൾ നമ്മുടെ നിർബന്ധ ബാധ്യതയിൽ നിന്നും ഒഴിവാകുക എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ സക്കാത്ത് എന്ന് പറയുന്നത് അത് വലിയ ഒരു നന്മയാണ്. മുഴുവൻ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നോക്കുകയാണെങ്കിലും അത് വലിയൊരു നന്മയാണ്. ഇസ്ലാമിന്റെ ആ നന്മയെ ആളുകൾക്ക് അനുഭവിക്കാൻ സാധിക്കുക എന്നത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ലോകത്ത് ഇസ്ലാം ഇത്തരത്തിൽ വളർന്നതും പ്രചരിച്ചതുമെല്ലാം ഇസ്ലാമിന്റെ നന്മകൾ ആളുകൾ കാണുകയും അതിനോട് അവർക്ക് ആകർഷണം വന്നതുകൊണ്ടുമാണ്. അത്തരമൊരു നന്മയാണ് ഈ സക്കാത്ത് എന്ന് പറയുന്നത്. സക്കാത്തിനെ സംബന്ധിച്ചിടത്തോളം അത് കൃത്യമായി കൊടുക്കുകയും അത് കൃത്യമായ ആളുകളിലേക്ക് എത്തുകയും ചെയ്ത സന്ദർഭത്തിൽ നമുക്കറിയാം, ഇസ്ലാമിക ചരിത്രത്തിൽ പിന്നീട് സക്കാത്ത് സ്വീകരിക്കാൻ ആളുകളില്ലാത്ത തരത്തിൽ ആളുകൾ സമ്പന്നരാവുകയുണ്ടായി, അല്ലെങ്കിൽ സാമ്പത്തികമായ ഭദ്രത ഓരോ മുസ്ലിമിനും കൈവരികയുണ്ടായി. ഇന്ന് നമ്മൾ കേരളത്തിൽ സക്കാത്ത് നൽകാൻ ബാധ്യസ്ഥരായവരെ എടുത്ത് പരിശോധിച്ചു നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവരെല്ലാവരും തങ്ങളുടെ സക്കാത്ത് കൃത്യമായ രീതിയിൽ കൃത്യമായ ആളുകളിലേക്ക് കൊടുത്തു കൊടുത്തുവിട്ടുകയാണെങ്കിൽ ഓരോ വർഷവും ആയിരക്കണക്കിന് ആളുകൾക്ക് സാമ്പത്തിക സാമ്പത്തികമായിട്ടുള്ള ഭദ്രത കൈവരിക്കാൻ സാധിക്കേണ്ടതാണ്. അത്തരത്തിൽ മുസ്ലിമീങ്ങൾ കേരളത്തിലുള്ള അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ലോകത്തുള്ള മുസ്ലിമീങ്ങൾ സാമ്പത്തികമായ ഭദ്രത കൈവരിക്കുന്നുണ്ടോ, സാമ്പത്തികമായ രീതിയിലുള്ള സുസ്ഥിതിയിലേക്കാണോ വരുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യമാണ്.
സകാത്ത് നൽകുന്നതിൽ ചെറുപ്പക്കാരനെന്നോ അല്ലെങ്കിൽ വൃദ്ധനെന്നോ ആണെന്നോ പെണ്ണെന്നോ ഒരു വ്യത്യാസവും പരിശുദ്ധമായ ഇസ്ലാം കൽപ്പിച്ചിട്ടില്ല. സമ്പത്തുള്ളത് ആർക്കാണോ അതിന് അതിന്റെ ഷർത്തുകൾ പൂർത്തിയായാൽ നിർബന്ധമായും അവർ സകാത്ത് കൊടുക്കണമെന്ന് പരിശുദ്ധമായ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അത്തരത്തിൽ സകാത്ത് നൽകാതിരിക്കുകയാണെങ്കിൽ അത് വലിയ തെറ്റാണെന്നും അതിന് അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് ശിക്ഷ ലഭിക്കുമെന്നും പരിശുദ്ധമായ ഖുർആനിലൂടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിലൂടെയും നമുക്ക് കാണുവാൻ സാധിക്കും. സകാത്ത് നിഷേധിച്ചുകൊണ്ട് സകാത്ത് തരില്ല എന്നൊരാൾ പറയുകയാണെങ്കിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ അദ്ദേഹത്തെ അദ്ദേഹം കുഫറിലേക്കായിരിക്കും എത്തിച്ചേരുക. ഇനി നേരെ മറിച്ച് അലംഭാവം കൊണ്ട്, അലസത കൊണ്ട്, പിശുക്കുകൊണ്ടോ മടി കൊണ്ടോ ഒക്കെ നമ്മൾ നമ്മുടെ സകാത്തിന്റെ ബാധ്യത കൃത്യമായി നിർവഹിച്ചിട്ടില്ല എങ്കിൽ അതിന് അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് വളരെയധികം വലിയ ശിക്ഷ ഉണ്ടാകുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നുണ്ട്. വല്ലദീന യക്നിസൂന الذهب والഫിദ്ദത വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാഹ്. സ്വർണത്തെയും വെള്ളിയെയും എല്ലാം ശേഖരിച്ചു വെച്ചുകൊണ്ട് അതിനെ കുന്നുകൂട്ടി വെക്കുന്നവർക്ക് കുന്നുകൂട്ടി വെക്കുകയും അതിനെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിക്കാതിരിക്കുകയും ചെയ്യുന്നവർ, സകാത്തിനെ ശരിയായ രീതിയിൽ കൊടുത്തുവിട്ടാത്തവർ, ഫബശ്ശിർഹും ബിഅദാബിൻ അലീം, അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകുക എന്ന് അള്ളാഹു പറയുന്നുണ്ട്. യൗമ യുഹ്മാ അലൈഹിം ഫീ യൗമ യുഹ്മാ അലൈഹാ ഫീ നാരി ജഹന്നം ഫതുക്വാ ബിഹാ ജിബാഹുഹും വജുനൂബുഹും വളുഹൂറുഹും. ആ അവർ ശേഖരിച്ചു വെച്ച ആ സമ്പത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചുട്ടുപഴുപ്പിക്കുകയും അവരുടെ മുതുകുകളും പാർശ്വങ്ങളും നെറ്റിത്തടങ്ങളും അതുകൊണ്ട് ചുട്ടുകരിക്കുകയും ചെയ്യുന്നതാണ്. ഹാദാ മാ കനസ്തും ലിഅൻഫുസികും, നിങ്ങൾ നിങ്ങളുടെ സ്വന്തത്തിനെന്ന് പറഞ്ഞുകൊണ്ട് പിശുക്ക് കാണിച്ച് അലംഭാവം കാണിച്ച് നിങ്ങളുടെ സകാത്ത് കൊടുത്തു വിട്ടാതെ കൈപ്പിടിയിൽ ഒതുക്കി വെച്ചത് ഈ സമ്പത്താണ്. ഹാദാ മാ കനസ്തും ലിഅൻഫുസികും ഫദൂഖു മാ കുൻതും തക്നിസൂൻ, നിങ്ങൾ നിങ്ങളുടെ സമ്പത്തെന്ന് പറഞ്ഞ് പിടിച്ചു വെച്ച് പിശുക്ക് കാണിച്ചതിനെ നിങ്ങൾ അനുഭവിച്ചു കൊള്ളുക എന്ന് പറഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ശിക്ഷിക്കുന്നതാണ്. വലാ യഹ്സബന്ന അല്ലദീന യബ്ഖലൂന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി ഹുവ ഖൈറൻ ലഹും. അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള സമ്പത്തിൽ നിന്ന് ചെലവഴിക്കാത്ത ആളുകൾ അത് ഞങ്ങളുടെ സമ്പത്തിൽ വർധനവുണ്ടാക്കുമെന്ന്, ഞങ്ങൾക്ക് ഖൈറാണെന്ന് ഒരിക്കലും അവര് തെറ്റായി ധരിക്കരുത്. ബൽ ഹുവ ശർറുൻ ലഹും, മറിച്ച് അവർക്കത് ശർറാണ്. ഇഹത്തിലും പരത്തിലും അവർക്കത് ആ സമ്പത്ത് ശർറായിരിക്കും ഉണ്ടാക്കുക. സയുതവ്വഖൂന മാ ബഖിലൂ ബിഹി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ഈ സമ്പത്തിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ കഴുത്തിൽ അണിയിക്കുന്നതാണ്. വലില്ലാഹി മീറാസുസ് സമാവാതി വൽ അർദ്, ഈ ഭൂമിയും ആകാശങ്ങളിലുമുള്ളതെല്ലാം അല്ലാഹുവിനുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളുടെ സമ്പത്തിൽ പിശുക്ക് കാണിക്കരുത്. നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും തന്ന അള്ളാഹുവിനെ ഇനിയും നിങ്ങൾക്ക് തരാനും നിങ്ങൾക്ക് ഇപ്പോഴുള്ള സമ്പത്തിൽ ബർക്കത്ത് ചെയ്യുവാനും അള്ളാഹുവിന് സാധിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സക്കാത്ത് നൽകാതിരിക്കുന്നത് വ്യക്തിപരമായി ഒരാൾക്ക് ബാധിക്കുമെന്നതുപോലെ അത് സമൂഹത്തിലും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള അനുഗ്രഹങ്ങൾ തടയപ്പെടാൻ അത് കാരണമാകും. മഴ പോലുള്ളത് കുറഞ്ഞു പോകാനും അള്ളാഹു അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള മറ്റ് പരീക്ഷണങ്ങൾക്കും അത് കാരണമാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. മാ മനഅ ഖൗമുൻ الزكاة ഇല്ലാ ഇബ്തലാഹുമുല്ലാഹു.
ബിസ്സിനീൻ അൽ മജാഅത വൽ ഖഹ്ത്. പട്ടിണി കൊണ്ടും ക്ഷാമം കൊണ്ടും ദാരിദ്ര്യം കൊണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കുമെന്ന്, സകാത്ത് നൽകാത്ത സമുദായത്തെ അല്ലാഹു പരീക്ഷിക്കുമെന്ന് അല്ലാഹു പറയുന്നുണ്ട്. മഴ തടയപ്പെടുമെന്നും എന്നിട്ടും നിങ്ങൾക്ക് മഴ ലഭിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കിടയിലുള്ള കന്നുകാലികളുടെയും മിണ്ടാപ്രാണികളുടെയും കാരണമായിട്ടാണെന്നും മറ്റൊരു ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. വലം യംനഉ സകാത്ത അംവാലിഹിം ഇല്ലാ മനഉൽ ഖത്റ മിനസ് സമാ വലൗലൽ ബഹായിമു ലം യുംതിറു. ആ കന്നുകാലികളും മിണ്ടാപ്രാണികളും ഇല്ലായിരുന്നുവെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായി മഴയെ തടഞ്ഞു വെക്കുമായിരുന്നെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. ചുരുക്കത്തിൽ സകാത്ത് എന്ന് പറയുന്നത് വളരെയധികം ഗൗരവമേറിയ, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട, അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് വളരെയധികം പ്രതിഫലം ലഭിക്കുന്ന ഒരു ഇബാദത്താണ്. ആ ഇബാദത്ത് മറ്റുള്ള ഇബാദത്തുകളിൽ നിന്നും വ്യത്യസ്തമാകുന്നത് സകാത്ത് മനുഷ്യരുടെ, നമുക്കിടയിൽ ജീവിക്കുന്ന ആളുകളുടെ പ്രശ്നങ്ങളിലേക്ക് നേരിട്ട് അതിന് പരിഹാരം കാണുന്നു എന്ന രൂപത്തിലാണ്. അതുകൊണ്ട് സകാത്തിനെ കൃത്യമായി നമ്മൾ കൊടുത്തു വീട്ടുവാനും അതിനെ കൃത്യമായി അതിന്റെ ആളുകളിലേക്ക് എത്തിക്കുവാനും വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ നമ്മെ കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സമ്പത്തിലും നമ്മുടെ മറ്റുള്ള എല്ലാ ജോലികളിലും കച്ചവടങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ശരിയായ രീതിയിൽ സകാത്ത് കൊടുത്തു വീട്ടുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റമദാനിന് മുമ്പ് റമദാനിന് വേണ്ടി തയ്യാറാകാനും പരിപൂർണമായ ഈമാനോടും തഖ്വയോടും കൂടി റമദാനിലേക്ക് പ്രവേശിക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. റമദാനിൽ ഒരുപാട് നന്മകൾ ചെയ്യുവാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.